കണി തിരിഞ്ഞ് കണി അഞ്ചു കൊടുക്കണ മറ്റേ സെല്ലിങ് കണി ഉഷാറാക്കാലോ. എവിടെ വല്ല്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെ ആ പ്രഭാത കൂട്ടായ്മയിൽ രാവിലത്തെ ഒരു കൂട്ടായ്മ ഉണ്ട്. അതിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ എന്താ പറയുക സന്തോഷങ്ങൾ, തമാശകൾ, രസങ്ങൾ, അതൊക്കെ എൻ്റെ അപ്പോൾ അങ്ങ് ഇത്തരം കൂട്ടായ്മകളൊന്നും ഇല്ലാത്തവരേക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുക ഒരു സന്തോഷം. ഒരു കൂട്ടായ്മ ഉണ്ടാകുമ്പോൾ അതിൽ നല്ല എൻജോയ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അത് ആ സന്തോഷങ്ങൾ. അപ്പോൾ നിങ്ങളെ ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ അംഗമായിട്ട് ഇങ്ങനെ രസമായിട്ട് കണ്ടുപോകാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും ചെയ്യും. ഞങ്ങൾ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഫോളോവേഴ്സ് ഫോളോ ചെയ്യണം, മറക്കരുത്. കാരണം എന്താ വെച്ചാൽ ഫോളോവേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാ സമയം കണ്ടെത്തി രാത്രിയിലാണ് ഇപ്പോൾ അത് എഡിറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ മറക്കരുത്, bosson Randathani എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്താൽ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു തമാശകൾ, രസങ്ങൾ അതെല്ലാം ഞാൻ പരമാവധി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കും.
മുജീബ് സാറേ, നിങ്ങളോട് എത്ര ധൃതി പോണേ?
കുഞ്ഞുമോനെ കുഞ്ഞുമോനെ എണീപ്പിക്കണം.
എന്തിയാ കാണിട്ടില്ല എന്നാണ് മോള് പറഞ്ഞതില്ലേ? ഏതായാലും ഓടലല്ലേ, ഇനി എന്തെങ്കിലും തബറ് കിട്ടിയാലോ. ഇവിടുന്ന് കുറെ പോകണ്ട,
നല്ലത്.
എന്നാ സ്പീഡ് വിട്ട്. വീഡിയോ ഇപ്പൊ തന്നെ തുടങ്ങിയതല്ലേ. എന്നോട് അപ്പോഴും ഞാൻ പറഞ്ഞില്ല അവിടുന്ന് തുടങ്ങിയാൽ മതി. ഏതായാലും ഞങ്ങള് കുഞ്ഞു ആ ഇവിടെ ഇത് കുഞ്ഞുമോക്കാൻ്റെ മൂത്ത മോനെ. അങ്ങനെ കുഞ്ഞുമോക്കാൻ്റെ കൊട്ടാരത്തിട്ടാ കേറണ്ടിട്ടാ, നേരെ പോരാ. ബെഞ്ച് ഇവിടെ കുഞ്ഞുമോനെ ബെഞ്ച് വർക്ക്ഷോപ്പിലിട്ട് കേട്ടോ. അല്ല കണി തിരിഞ്ഞ് കണി അഞ്ചു കൊടുക്കണ മറ്റേ സെല്ലിങ് കണി ഉഷാറാക്കാലോ. എവിടെ വല്ല്? അമ്മ കാണരുത് ഇവിടെ പറഞ്ഞേ.
യൂണിഫോം എടുക്കണേ, യൂണിഫോം എടുക്കണേ.
എന്തിന്?
ഇങ്ങനെ ഏ ഞങ്ങൾ പോവണേ, ഞങ്ങൾ ഓടാണ്.
കുറച്ചിങ്ങനെ നടന്നേ പോരെ ഇവര്.
നിങ്ങൾ നടത്തിയ നിങ്ങളേ ഞങ്ങളവിടെ ഇന്ത്യനൂര് വരെ
ആ കോട്ടൂര് കോട്ടൂര് നമ്മൾ നാലാൾക്കാർ നമ്മതിനെ മതി നായ്ക്കളോ.
നിങ്ങളുണ്ടാ? നാലാൾ നിങ്ങളുണ്ടാ? ഇപ്പം ഇറങ്ങണ്ട, കഴിഞ്ഞില്ലേ?
വിയറ്റ്നാമിൽ പോയിട്ട് വരുന്ന കൊണ്ടുവരുന്ന തബറുക്കില്ല.
രസഗുളയാണ്. ആ ഭയങ്കര സാധനമാണെന്നാ പറഞ്ഞിട്ടത്.
അവിടെ എല്ലാവരും എല്ലാവരും അതിനു വേണ്ടി കാത്തിരിക്കണേ.
ഭയങ്കര സംഗതിയാണ് കൊണ്ടുവരണെന്ന് പറഞ്ഞു.
ഭയങ്കര വിയറ്റ്നാമത്തെ ഫുഡാണ് ഇന്ന് കൊണ്ടുവരണ്ടേ. വിയറ്റ്നാമിന്ന്, അതെ, വിയറ്റ്നാമിന്ന് കൊണ്ടുവരുന്ന ഫുഡാണ്
ആ അതിന് പറ്റിയ ആളല്ലല്ലോ പോയിക്കണ്ടേ. അയച്ചടിയാ പൊതിയൊന്ന് അയച്ചടി നോക്കട്ടെ.
ഇന്ന്.
ആ എല്ലാവർക്കും
വിയറ്റ്നാമത്തെ സ്പെഷ്യൽ ഫുഡാണ്. എല്ലാവരും കാത്തിരിക്കണേ, എല്ലാവരും കാത്തിരിക്കണേ.
വിയറ്റ്നാം വാങ്ങി വാങ്ങി പെട്ടി വിയറ്റ്നാമത്തല്ല.
അല്ല,
ആ
എന്താണ് ഇപ്പൊ വിയറ്റ്നാമിൽ കൊടുന്നത്?
ആകെ മാനം കെടുത്തു. ഈ കോട്ടൊക്കെ കേറുന്ന് വാങ്ങി ഈ സാധനം കൊടുത്തിട്ടുണ്ട്.
വിയറ്റ്നാമിന്ന് കൊടുന്നെന്ന് പറഞ്ഞിട്ട്
വെത്തിനാ ചെങ്ങായി ഇനി നല്ലത്.
രണ്ടിലും തന്നെയാണ് ലഡു തന്നെയാണ്. ഒരു ലഡു അടിക്കണേ. ഇനി വിയറ്റ്നാമിന്ന്
കോട്ടക്കലങ്ങാടിത്തെ ലഡുവാണ്, വേറൊരു സാധനമില്ല.
അണ്ടിപ്പരിപ്പില്ലേ
അതിന് ജിലേബി ഉണ്ടാവും.
ഒരു കഷ്ടത എനിക്ക് അതിന്
ആ വിയറ്റ്നാമിന്ന് കൊടുന്ന ലഡു.
മതി.
അല്ല, അടുത്തുണ്ട് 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 സാധനമുണ്ട്.
ഓ പെണ്ണേക്ക്
അപ്പൊ ഇത് ഇത് മൊത്തത്തിൽ കഴിഞ്ഞു. പക്ഷെ ആ അത് തികയാത്ത അവിടെ അവിടെ ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്.
വിയറ്റ്നാം ജിലേബി, വിയറ്റ്നാം ജിലേബി,
കട്ട് ചെയ്താളി, കട്ട് ചെയ്താളി. അത്
വിയറ്റ്നാം ജിലേബി, വിയറ്റ്നാം ജിലേബി,
അല്ല, നിങ്ങൾക്ക് കിട്ടിയിരിക്കണോ? ആ, അത് പോരാ.
വിയറ്റ്നാം ജിലേബി.
മതി മതി, അത് വേണ്ട, ഇത് മതി.
എന്താണ് വിയറ്റ്നാം ജിലേബി, വിയറ്റ്നാം ലഡു ഇട്ടിട്ട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
വിയറ്റ്നാമത്തെ ജിലേബി ഭയങ്കര ടേസ്റ്റാട്ടാ, ഭയങ്കര ടേസ്റ്റാ വിയറ്റ്നാമത്തെ സാധനങ്ങള്.
ഏ വിയറ്റ്നാം ഭയങ്കര സംഭവം അല്ലേ? കുഞ്ഞുമോക്ക വിയറ്റ്നാം ലഡു ഉഷാറല്ലേ?
ഉം
ഭയങ്കര സാധനമാണ്.
അതെ.
കോട്ടക്കന്ന് വാങ്ങിയാലും മതി.
ആ ബാപ്പൊക്കെ അവിടെ ഒറ്റയ്ക്ക് വിയറ്റ്നാം ജിലേബി തിന്നുകൊണ്ട് രണ്ട് കയ്യിൽ. എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
ടേസ്റ്റ് ചെയ്യാതെ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
ഇതാണോ സംശയമുണ്ട്.
ലഡു ലഡു കഷ്ണം അടിക്കാം.
ആ ഇന്ന അസുഖമായിട്ടല്ല, ചന്തി കാണാനല്ലേ? അപ്പൊ സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ താങ്കൾ കൊടുന്നതിന്. കളിയാക്കിയാണെങ്കിലും തമാശക്കാണെങ്കിലും thanks.
Bapu
അല്ല, വല്ലതും നടക്കുവോ?
ബാപ്പു
നമ്മളെല്ലാരും പൊട്ടനൊക്കെയാണ്.
അയാള് നമ്മൾ ഇത് എടുത്ത് വെച്ചോടെ വെച്ചിട്ട് ബെല്ല വരികയാണ്.
ഇന്നലെ
ഇരിക്കണ
ഹലോ,
ഹലോ,
തിന്നാണത് ആ ലഡും ആ ജിലേബിയൊക്കെ കൂടി.
ഒരു ഫോട്ടോ എടുക്കലാ ഭാരത.
ആ ഞങ്ങൾ എല്ലാവരും റെഡി ആയി ഫോട്ടോ എടുക്കൽ മത്സരത്തിലാണ്, ഫോട്ടോ എടുക്കണം.
ആരെ മുജിയോ? ഏ
ആ റോഡിക്ക്.
എവിടെ മുപ്പര?
അടുത്തോടി
മുപ്പര പിടി, മുപ്പര പിടി. നിങ്ങളെ കാത്തിക്കാണ് ഞങ്ങള്.
നിങ്ങളൊരു ഫോട്ടോ
എടുത്തരാ, ഞങ്ങളെ കാത്തിക്കാണ്.
നമ്മളെ മുത്തുമണി സെൽഫി സ്റ്റിക്ക് ഉണ്ടാക്കുക കേട്ടോ.
സെൽഫി സ്റ്റിക്ക് ഉണ്ടാക്കിയാട്ടാ.
ഓന് സ്റ്റുഡിയോ കൂടിയുള്ള മനുഷ്യനാണ്. അപ്പോൾ പിന്നെ ഓൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഓരോ ആശയങ്ങളാണ്, എങ്ങനെ സെൽഫി സ്റ്റിക്ക് ഇല്ലാതെ നാച്ചുറലി ആയിട്ട് ഫോണ് നിൽക്കാൻ പറ്റുമെന്നുള്ളത്.
റബ്ബർ ചേർത്ത്
ആ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാക്കൊക്കെ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. സർഫോ ചെന്ന് നോക്കി തൊടുകൂടി ഇജല്ല അവിടെ കളിക്കാറിയത്.
ഇപ്പൊ നട ഇപ്പൊ നടത്തത്തിനാണോ ഓ- ഓട്ടത്തിനാണോ പ്രാധാന്യം എന്നുള്ളതാണ് വിഷയം.
നിങ്ങൾ വന്നതിന് ശേഷം പോട്ടത്തിന്റെ പ്രാധാന്യം.
നിങ്ങൾ ഭയങ്കര ഫോട്ടോജനിക്കാണ്, ആശാനാണ്. പിന്നെ നിങ്ങളെ ഞങ്ങള് എന്ത് ചെയ്യൂല, നിരാശപ്പെടുത്തൂല.
നിരാശപ്പെടുത്തണ്ട വെച്ചിട്ടാണ്.
അതാണ് സുഹൃത്തിനെ സുഹൃത്തിനായി കെട്ടാളെ കയറ് കൊടുത്തു
അല്ല, അത് പാടില്ല.
കയറ് ആ ആ
ഇത് എന്റെ ഞാനൊരു ചങ്ങായി സഹായിച്ചോളൂ.
കയറ് കൊടുത്തു.
യൂട്യൂബിൽ വരൂട്ടാ.
നമ്മളെപ്പോഴും പ്രോത്സാഹനം കൊടുക്കണം നമ്മളെ ഗ്രൂപ്പിലുള്ള.
ഇപ്പൊ വൺ പോയിന്റ് എയ്റ്റ് ഒക്കെയാണ്
ഏ
ഇനി കുറച്ച്
വ്യൂവേഴ്സ്.
അല്ലേ?
എനിക്ക് ആയിരത്തി എണ്ണൂറ് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്.
എക്സസൈസും കൂടി കാണാം നമുക്ക്. ഞങ്ങളെ സൂംബ ഡാൻസ് ഉണ്ട്.
ആ
ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഓടും.
ഹിന്ദി യൂട്യൂബ് കയറി നോക്കി.
പിന്നെ സൂംബ ഡാൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സസൈസ്.